കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞു. നമുക്കറിയാം, ചേലക്കരയിലും അതുപോലെ പാലക്കാടും വയനാടും ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞെങ്കിലും മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി എല്ലാവരും ഉറ്റുനോക്കിയത് പാലക്കാട്ടേക്കാണ് എന്നുള്ളതാണ്. ഇതിന് കാരണം ഇവിടെ വർഗീയ ശക്തി ബി ജെ പി ജയിക്കാൻ സാധ്യതയുള്ള കേരളത്തിലെ ഒരു നിയമസഭാ മണ്ഡലമായതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഈ പാലക്കാട് യു ഡി എഫ് വളരെ ശക്തമായ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചു. അപ്പോൾ ആ എലക്ഷൻ ചർച്ചയുമായി ബന്ധപ്പെട്ട് നമ്മുടെ മാതൃഭൂമിയിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കെ പഴയ ബി ജെ പി നേതാവ് സന്ദീപ് വാര്യരും ഇപ്പോഴത്തെ ബി ജെ പി നേതാവ് ഗോപാലകൃഷ്ണനും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടി എന്നുള്ളതാണ്. നമുക്കറിയാം, സന്ദീപ് വാര്യർ പഴയ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഗോപാലകൃഷ്ണനെ നേരിടുന്നത് വളരെ ശക്തമായി വളരെ രസകരമായിട്ടുണ്ട്. സന്ദീപ് ഇനിയും ഈ പഴയ ചില കാര്യങ്ങൾ നമ്മുടെ വർഗീയ പാർട്ടിയിൽ നിന്നുകൊണ്ട് വർഗീയ പാർട്ടിയുടെ നേതൃസ്ഥാനത്ത് നിന്ന് പ്രവർത്തിക്കുന്ന സമയത്ത് ഇവരുടെ ചില അജണ്ടകളും മറ്റു കാര്യങ്ങളും എല്ലാം അറിയുന്ന ഒരു വ്യക്തിയാണല്ലോ ഈ സന്ദീപ് വാര്യർ എന്ന് പറയുന്നത്. അപ്പോൾ ഘട്ടം ഘട്ടമായി പഴയ കാര്യങ്ങൾ വിളിച്ചു പറയുമെന്നും ബി ജെ പിയുടെ ബി ജെ പിയെ കേരളത്തിൽ താറുമാറാക്കി കളയുവാനുള്ള മരുന്ന് സന്ദീപ് വാര്യരുടെ കയ്യിലുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് ഈ ഈ ചർച്ചയിൽ സന്ദീപ് വാര്യർ വിളമ്പിയ ചില ചില സൂചനകൾ എന്ന് നമുക്കിത് കേൾക്കുമ്പോൾ തോന്നും. ഏതായാലും എപ്പോഴും പരാജയപ്പെടുന്ന ഒരു പാർട്ടിയിൽ നിന്ന് സന്തോഷത്തോടുകൂടെ വിജയിക്കുന്ന പാർട്ടിയുടെ പക്ഷത്ത് ഈ ഈ വർഷമെങ്കിലും സന്ദീപ് വാര്യർ ആയതിൻ്റെ ഒരു സന്തോഷവും അദ്ദേഹത്തിൻ്റെ മുഖത്തുണ്ട്. ഏതായാലും നമുക്ക് ആ ഈ ചർച്ചയുടെ അല്പഭാഗം ഒന്ന് കാണാം.
ബി ജെ പിയുടെ നേതാവ് ഗോപാലകൃഷ്ണൻ പറഞ്ഞ ചില കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ട് ഞാനങ്ങ് പൊയ്ക്കോളാം, ബാക്കി റിജിൽ ഏറ്റോളും, റിജിൽ ചെയ്തോളും. ഇവിടെ അദ്ദേഹം ഞാൻ ഉന്നയിച്ച കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞല്ലോ.
അല്ല, മറുപടി പറഞ്ഞ് പോകണ്ട, അവിടെ ഇരിക്കണോ?
അദ്ദേഹം പറഞ്ഞത് ഞാൻ അദ്ദേഹം പറഞ്ഞ കാര്യം ഞാൻ എന്തോ വർഗീയത വലിയ തോതിൽ പറയുന്നയാളാണ്, ഞാൻ വർഗീയ വർഗീയത വർഗീയമായ രീതിയിൽ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിച്ചയാളാണ്, ഞാൻ വളരെ മോശക്കാരനാണ്, അങ്ങനെയൊക്കെയാണല്ലോ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത്.
മറുപടി പറയണ കേൾക്കണ്ടേ?
ഞാൻ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് ഒല്ലൂരിലെ ഒരു ക്രിസ്ത്യൻ പള്ളിക്കകത്ത് കയറി ചെന്നിട്ട് തൃശ്ശൂരിൽ മുസ്‌ലിംകളുടെ സ്ഥാപനങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ കൂടുകയാണ്, നിങ്ങൾ ജാഗ്രത പാലിക്കണം, അതുകൊണ്ട് എനിക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഗോപാലകൃഷ്ണൻ.
ഞാൻ ഇപ്പോഴും പറയണു, ആ ഞാനതിൽ ഇന്നോ ഇന്നും ഉറച്ചു നിൽക്കാം, ഞാൻ മാറില്ല, ഞാൻ മാറില്ല, ഞാൻ ഇന്നും ഉറച്ചു നിൽക്കുകയാണ്, ഇന്നും ഉറച്ചു നിൽക്കുന്ന ആളാണ്.
അത് മാത്രമല്ല, നിങ്ങൾ ബി ഗോപാലകൃഷ്ണൻ വർഗീയത എന്ന് പറയൂ.
അത് വർഗീയതയല്ല, ഫാക്റ്റാണ്.
Thank you.
ഞാൻ മാറ്റി പറയില്ല.
അതെ, thank you, thank you, thank you, thank you.
ഇന്നലെ പറഞ്ഞത് പറഞ്ഞില്ല എന്ന് നിങ്ങളെ പോലെ പറയില്ല. ഞാൻ ഞാൻ ഉറച്ചു നിൽക്കുന്ന ആളാണ്, ഉറച്ചു നിൽക്കുന്ന ആളാണ്.
മനസ്സിലായി.
ഇന്നലെ പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞില്ല എന്ന് പറയില്ല.
Okay okay thank you thank you. മതി, മനസ്സിലായി.
അത് നിങ്ങളുടെ സ്വഭാവം, എൻ്റെ സ്വഭാവം അതല്ല, പറയില്ല.
ഇപ്പൊ ഇപ്പൊ പ്രേക്ഷകർക്ക് ആ മനസ്സിലായി, ആ മനസ്സിലായി. ടെൻഷൻ ആവണ്ട.
ആ പ്രേക്ഷകരറിഞ്ഞോട്ടെ, അതിനിപ്പോ എന്താ, ഒരു ടെൻഷനും ഇല്ല.
അല്ല, ബി പി കൂട്ടണ്ട, ബി പി അങ്ങ് ബി പി കൂട്ടണ്ട, അങ്ങ് ബി പി കൂട്ടണ്ട, ആ ബി പി കൂട്ടണ്ട. ഞാൻ പറഞ്ഞോട്ടെ, അങ്ങ് ബി പി കൂട്ടണ്ട.
ഒരു എനിക്ക് ബി പി ഇല്ല, നിങ്ങൾക്കാണ് ബി പി.
ഞാൻ ആ ഇപ്പൊ ഇപ്പൊ പ്രേക്ഷ ഇപ്പൊ ആ ഇപ്പൊ പ്രേക്ഷകർക്ക് മനസ്സിലായല്ലോ. ആ ഇപ്പൊ പ്രേക്ഷകർക്ക് മനസ്സിലായല്ലോ, ഞാൻ നേരത്തെ ഉണ്ടായിരുന്നത് പരമത വിദ്വേഷം വെച്ചു പുലർത്തുന്ന ഒരു ഫാക്ടറിയിലായിരുന്നു.
പ്രേക്ഷകർക്കൊക്കെ മനസ്സ്, പ്രേക്ഷകർക്കല്ല നാട്ടുകാർക്ക് മുഴുവൻ മനസ്സിലായിട്ടുണ്ട്. ഓ ആയിക്കോട്ടെ.
ഇപ്പൊ പ്രേക്ഷകർ ഇപ്പൊ പ്രേക്ഷകർക്ക് മനസ്സിലായല്ലോ, പരമത വിദ്വേഷം വെച്ചു പുലർത്തുന്ന ഒരു ഫാക്ടറിയിലാണ് ഞാൻ ഉണ്ടായിരുന്നത്. അവിടുന്ന് ഞാൻ ഇറങ്ങാൻ തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ എന്റെ ഭൂതകാലത്തിലെ സ്റ്റേറ്റ്മെന്റുകൾ ഞാൻ റദ്ദ് ചെയ്തുകൊണ്ട് അതിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്.
അതെ, ഒരു കസേരയുടെ മുകളില, അതെ ഒരു കസേര കിട്ടാണ്ടായപ്പോഴും
പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ
അല്ല, ഒരു മിനിറ്റ്, ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ സുരേന്ദ്രൻ, ഒരു ഒരു കാര്യം ചോദിക്കട്ടെ സുരേ സുരേ ഒരു മിനിറ്റ്.
അദ്ദേഹ അദ്ദേഹത്തിന്റെ ഭാഷണം. ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ ഞാൻ പൂർത്തിയാക്കട്ടെന്നേ, ഞാൻ പൂർത്തിയാ വേണ്ട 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 ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് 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 അങ്ങ് സംസാരിക്കൂ.
ഞാൻ നിങ്ങൾ പോവല്ലേ, നിങ്ങൾ പോവല്ലേ, നിങ്ങൾ പോവല്ലേ, നിങ്ങൾ പോവല്ലേ? ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, കെ സുരേന്ദ്രൻ വന്ന് സംസാരിച്ചാൽ പ്രശ്നം തീരുമെന്നല്ലേ പറഞ്ഞത്?
അങ്ങ് എന്തിനാണ് ഇങ്ങനെ വിദ്വേഷം കാണിക്കുന്നത്? അങ്ങ് എന്തിനാണ് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്?
കെ സുരേന്ദ്രൻ വന്ന് സംസാരിച്ചാൽ തീരുമെന്നല്ലേ പറഞ്ഞത് നിങ്ങൾ?
അങ്ങക്ക് അങ്ങക്ക് എന്തിനാണ് അല്ല അങ്ങക്ക് എന്തിനാണ് ഇത്ര
ഏ ദേഷ്യമില്ല. എന്ത് ദേഷ്യം? ഒരു ദേഷ്യമില്ല, ഒരു ദേഷ്യമില്ല. നിങ്ങൾ പറഞ്ഞുകൊണ്ട് പറഞ്ഞതാ.
അങ്ങയുടെ സ്വഭാവം കാണുമ്പോൾ അറിയ പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ.
ഒരു ദേഷ്യമില്ല, ഒരു ദേഷ്യമില്ല.
അങ്ങ് സംസാരിക്കുന്ന കാണുമ്പോ ഇരിക്കടോ അവിടെ എന്നൊക്കെ പറയുമ്പോ അല്ലേ, അങ്ങ് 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 പറയുന്ന രീതി കാണുമ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാവുമല്ലോ.
ഏ പ്രേക്ഷകർക്കെല്ലാം അറിയാന്ന്. ഓ ആയിക്ക, ഞാൻ പറഞ്ഞിട്ടില്ല.
അങ്ങയുടെ ധാർഷ്ട്യം, അങ്ങയുടെ ധിക്കാരം, അങ്ങയുടെ മുഖഭാവം, അങ്ങയുടെ പുച്ഛം, മറ്റുള്ളവരോടുള്ള പുച്ഛം, ഇതൊക്കെ മുഖത്ത് കാണുന്നുണ്ട്.
ഞാൻ ഞാൻ പറഞ്ഞോ ഇരിക്കണോ? ഞാൻ പറഞ്ഞോ? അല്ല, ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ?
അങ്ങയുടെ മുഖത്ത് കാണുന്നുണ്ട്. അങ്ങക്ക് എല്ലാവരും അങ്ങക്ക് എല്ലാവരോടുമുള്ള പുച്ഛമുണ്ടല്ലോ.
ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ?
സർവജ്ഞപീഠം സർവജ്ഞപീഠം കയറിയവന്റെ അഹങ്കാരമുണ്ടല്ലോ, അങ്ങയുടെ മുഖത്ത് കാണുന്നുണ്ട്.
ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ? അതെ, ആടാ ഉണ്ടെന്ന്.
നോക്കൂ, അങ്ങക്ക് ഇപ്പൊ ദേഷ്യം കൂടുന്നുണ്ട്, അങ്ങക്ക് ദേഷ്യം കൂടുന്നുണ്ട്, അങ്ങക്ക് ദേഷ്യം വരുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
നിങ്ങളെ കാണുമ്പോൾ അഹങ്കാരം ഉണ്ടാവും, നിങ്ങളെ കാണുമ്പോൾ എന്തോ ഉണ്ടാവും, നിങ്ങളെ കാണുമ്പോൾ അതൊക്കെ തോന്നും.
അതാണ് കണ്ടോ, നിങ്ങൾക്ക് നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ട്, നിങ്ങൾക്ക് ബി പി വരുന്നുണ്ട്,
ഒന്ന് പോ മാഷ വെറുതെ.
അത് സ്വാഭാവികമാണ്.
നിങ്ങളുടെ പ്രഷർ കൂടുന്നുണ്ട്,
ആ നിങ്ങളെ കാണുമ്പോൾ അത് തോന്നും
തോറ്റ് തോറ്റ് കിടക്കുമ്പോൾ
നിങ്ങൾക്ക് പ്രഷർ കൂടുന്നുണ്ട്,
ഞങ്ങൾക്ക്. ഓ ആയിക്കോട്ടെ.
സ്വാഭാവികമായിട്ടുണ്ടാകുന്ന പ്രശ്നമാണത്.
കണ്ടോ, നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ട്.
ആയി, ചോദിച്ചാൽ ഉത്തരം പറയും, ചോദിച്ചാൽ ഉത്തരം പറയുന്നത്, ചോദിച്ചാൽ ഉത്തരം പറ.
ഇതാണ് നിങ്ങളുടെ പ്രശ്നം. ഇതാണ് ഇതാണ് നിങ്ങളുടെ പ്രശ്നം.
ആ ചോദിച്ചാൽ ഉത്തരം പറഞ്ഞിട്ട് പോ.
ഇതാണ് ഇതാണ് വിദ്വേഷം വമിപ്പിക്കുന്ന ഈ പ്രേക്ഷകരെ, ഇതാണ് വിദ്വേഷം വമിപ്പിക്കുന്ന,
അതേന്ന്, അതെ
അതായത് എന്നും തോൽക്കുന്ന പാർട്ടിയുടെ കൂടെ ചർച്ചയിൽ പങ്കെടുത്തുള്ള ഒരു പരിചയമാണ് പലപ്പോഴും കേരളത്തിൻ്റെ കാര്യത്തിലാണ് ഒരു പരിചയമാണല്ലോ ഈ ഈ സന്ദീപ് വാര്യർക്കുള്ളത്. അന്നൊക്കെ ഈ ഇത്തരക്കാർ കോൺഗ്രസിൻ്റെയും സി പി ഐ എമ്മിൻ്റെയും ഒക്കെ ഇത്തരത്തിൽ തീവ്രവാദിയായി മുദ്ര കുത്തുന്ന, അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളെ ഡിവൈഡ് ചെയ്യുന്ന ഒരു വിദ്വേഷം വമിപ്പിക്കുന്ന ആളെന്ന് മുദ്ര കുത്തി കേട്ട് കേട്ട് മടുത്തുകൊണ്ടാണ് ഒരുപക്ഷെ അദ്ദേഹത്തിനൊരു മാറ്റം അനിവാര്യമാണെന്ന് തോന്നി മാറി വന്നത്. ഏതായാലും കസേരയുടെ പേരിലാണ് മറ്റൊന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ ചർച്ചയിൽ കോൺഗ്രസിലേക്ക് വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ മുഖത്തുള്ള ആ ഒരു സന്തോഷം, കാരണം ജയിച്ച പാർട്ടിയുടെ പ്രതിനിധിയായാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഒന്ന്, അദ്ദേഹം തൽക്കാലത്തേക്ക് ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് വന്നതാണെങ്കിൽ പോലും ഈ ജയിച്ച പാർട്ടിയുടെ പ്രതിനിധി, അതുപോലെ തന്നെ ഈ സ്നേഹത്തിന്റെ കഥ പറയുന്ന ഒരാൾ, അദ്ദേഹത്തിന്റെ മുഖത്ത് കാണുന്ന ഒരു ചേഞ്ച്, അതിൽ ശ്രദ്ധിക്കപ്പെടേണ്ട വിഷയം തന്നെയാണ്. ഗോപാലകൃഷ്ണൻ കോയിയായി പോയി എന്നല്ലാതെ ഏതായാലും കുറച്ചുകൂടി കേൾക്കാം.
അതെ.
ഇതാണ് വിദ്വേഷം വമിപ്പിക്കുന്ന വർഗീയതയുടെ ഫാക്ടറി.
ഈ ഈ ഈ മാതൃഭൂമി, അതെ, ഈ ഈ മാതൃഭൂമി, ഈ ഈ മാതൃഭൂമിന്ന്, ഈ മാതൃഭൂമി, അതെ, ഈ മാതൃഭൂമിയിൽ നിന്ന് മാതൃ ഈ മാതൃഭൂമിന്ന് ഈ മാതൃഭൂമിന്ന് ഏ മിസ്റ്റർ ഏ മിസ്റ്റർ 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 നിങ്ങളെ ഈ മാതൃഭൂമി ഇറക്കി വിട്ടതാ, നിങ്ങളെ ഈ മാതൃഭൂമി ഇറക്കി വിട്ടതാ.
ആ ഫാക്ടറിയിൽ നിന്നാണ് ഞാൻ ഇറങ്ങി പോന്നിട്ടുള്ളത്. തൃശ്ശൂർ ടൗണിൽ മുസ്ലിങ്ങളുടെ കട കൂടുന്നത് കൊണ്ട് എനിക്ക് വോട്ട് ചെയ്യണമെന്ന് പറയുന്ന പരമത വിദ്വേഷത്തിന്റെ ഫാക്ടറിയിൽ നിന്ന് ഞാൻ ഇറങ്ങി പോന്നിട്ടുണ്ടെങ്കിൽ മിസ്റ്റർ ഗോപാലകൃഷ്ണൻ, എനിക്കതിൽ അഭിമാനമേ ഉള്ളൂ, എനിക്ക് അഭിമാനമേ ഉള്ളൂ എന്ന് ഇറങ്ങി പോകുന്നതിൽ. ഒന്ന്, ഞാൻ പൂർത്തിയാണ്, ഞാൻ പറഞ്ഞോട്ടെ ഗോപാലകൃഷ്ണ. ഞാനൊന്ന് പറഞ്ഞോട്ടെ ഗോപാലകൃഷ്ണൻ, എന്തിനാ എന്റെ സമയത്ത് കയറി സംസാരിക്കുന്നത്? കണ്ടോ, നിങ്ങൾക്ക് എന്താ ടെൻഷൻ?
അത് നിങ്ങൾ മറക്കണ്ട. പറഞ്ഞോ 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 പറഞ്ഞോ.
ശ്രീ അഭിലാഷേ, ഒരാളെ പറയാൻ
അതിനെന്താ?
ഈ
അനുവദിക്കണ്ടേ?
അല്ല, അവര് പഴയ
മാതൃഭൂമിന്ന് നിങ്ങളെ
ഞാൻ
സുഹൃത്തുക്കളല്ലേ
ഇറക്കി വിട്ടതാ.
ഇറങ്ങിപ്പോയിട്ടുണ്ടോ? ഞാൻ ഇറങ്ങിപ്പോയതാ, ഞാൻ ഇറങ്ങിപ്പോയതാ.
റജിലെ, അതുകൊണ്ട് രണ്ടുപേരും പറയട്ടെ എന്ന് വിചാരിച്ചതാണ്.
നിങ്ങൾ പോവല്ലേ, നിങ്ങളിപ്പോ പോവല്ലേ?
അല്ല, ഞാൻ ഇറങ്ങിപ്പോയതാ. ഈ
അപ്പൊ എനിക്ക് പറയണ്ടേ,
അല്ല, അയാൾ പറയുമ്പോ സന്ദീപ്
ഗോപാലകൃഷ്ണൻ എന്തൊക്കെയാ പറയുന്നത്?
ഈ
സംസാരിച്ചില്ലല്ലോ.
ഈ ഗോപാലകൃഷ്ണൻ എന്തൊക്കെയാ പറയുന്നത്?
മാതൃഭൂമിന്ന് നിങ്ങളെ ഇറക്കി വിട്ടല്ലേ നിങ്ങള്, ഞാനല്ലല്ലോ.
ഗോപാലകൃഷ്ണൻ ടെൻഷൻ കയറിയിരിക്കുക. ഗോപാലകൃഷ്ണൻ ആരും വെള്ളം കൊടുക്കൂ, ഗോപാലകൃഷ്ണൻ വെള്ളം കൊടുക്കൂ.
ആ പിന്നെ ഗോപാലകൃഷ്ണൻ ഒരു ടെൻഷനും ഇല്ല, ഒരു ടെൻഷനും ഇല്ല.
ഗോപാലകൃഷ്ണൻ ടെൻഷൻ ടെൻഷൻ വന്നിരിക്കുകയാണ്. അയാൾക്ക് ബി പി കൂടിയിട്ടുണ്ട്, അയാൾക്ക് വല്ലതും പറ്റും, അയാൾക്ക് ഹാർട്ട് അറ്റാക്ക് പോലും വരും, പേടിക്കും.
ആ വെള്ളം കൊടുക്കണം.
അയാൾ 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 ടെൻഷനായിരിക്കുന്നു.
അതെ, എനിക്ക് എനിക്ക് വെള്ളമല്ലേ, നിങ്ങൾക്ക് വല്ല മദ്യം കിട്ടും, നിങ്ങൾ കഴിച്ചോ?
എന്താണ് ഗോപാലകൃഷ്ണൻ നിങ്ങൾ തോറ്റതിന്റെ പേരിൽ ഇങ്ങനെ ടെൻഷൻ അടിച്ചാലോ?
മനസ്സിലായില്ലേ?
എന്തിനാ ഇങ്ങനെ? നിങ്ങൾക്ക് എന്താ ഇത്ര ടെൻഷൻ?
നിങ്ങൾ കഴിച്ചോ? എന്താണ് എന്താണ് വാരേ, എന്താ വാരേ നന്നാവാത്തെ?
നിങ്ങൾക്ക് എന്താ ഇത്ര ടെൻഷൻ? നിങ്ങൾ എന്തിനാ നിങ്ങൾ എന്തിനാ ദേഷ്യപ്പെടുന്നത്? നിങ്ങൾക്ക് എന്തിനാ ഇത്ര വിഷമം? നിങ്ങൾക്ക് എന്തിനാ ഇത്ര സങ്കടം? നിങ്ങൾ കരയല്ലേ, കരയല്ലേ, കരയല്ലേ എന്റെ ഗോപാലകൃഷ്ണ, കരയല്ലേ ഗോപാലകൃഷ്ണ.
എന്താ വാരേ നന്നാവാത്തെ താൻ? എടോ എടോ വാരേ, എന്താ നന്നാവാത്തെ? എടോ വാരേ, താൻ എന്താ നന്നാവാത്തെ? എടോ വാരേ, താനെന്താ നന്നാവാത്തെ?
വാര്യർ നന്നായി,
കണ്ടോ കണ്ടോ
എടോ വാരേ, താനെന്താ
വാര്യർ നന്നായി
കണ്ടോ, ജനങ്ങൾ
നന്നാവാത്തെ?
എടുക്കുക എത്തിയത്.
കാണുന്നുണ്ടല്ലോ.
നിങ്ങൾ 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 നിങ്ങളുടെ ചാണക കൂമ്പാരത്തിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ട് വന്നിരിക്കുക.
താൻ എവിടെ പോയാലും ഇല്ലടോ, എടോ ഇല്ലടോ ഇല്ലടോ, താനാവില്ലടോ, ഇല്ലടോ, താ പോടെ, മിണ്ടാതെ
അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹം എടുത്ത നിലപാടിന് പാലക്കാട് ജനത അംഗീകാരം നൽകി.
ശരി, ഇതാ നോക്കൂ നോക്കൂ നോക്കൂ.
നിങ്ങളുടെ നിങ്ങളുടെ
പോടെ ഇറങ്ങ.
അല്ലല്ല, നമ്മൾ നമ്മൾ ഒരു
നാണാവില്ലടോ,
റീജിലെ റീജിലെ അയാൾ പറയട്ടെ,
അല്ല,
നാണമുണ്ടോ
തെരഞ്ഞെടുപ്പിന്റെ ഫലം
അദ്ദേഹം
താൻ
തനിക്ക്?
വന്ന ദിവസം
അല്ല അദ്ദേഹം
പോടേന്നൊക്കെ വിളിക്കുക, താനാരാ?
രാഷ്ട്രീയമായ ചർച്ച നടത്തുകയാണ്.
പറയട്ടെ, സന്ദീപ് എന്തോ പറയാൻ തുടങ്ങിയത്
നാണമുണ്ടോ? ഉണ്ടോ?
പോടെ എടേ പോടേന്ന് വിളിക്കുക
കംപ്ലീറ്റ് ചെയ്യട്ടെ.
അയാൾ പറയട്ടെ.
താനാരാ? തന്നെ പോലത്തെ ഒട്ടക ഗോപാലകൃഷ്ണനാണോടോ ആളെ
അല്ല അല്ല.
അല്ല അല്ല, നെയിം
എടോ പോടെന്ന് വിളിക്കലാ?
റിജിൽ.
താനാരാ?
നെയിം കോളിംഗ് ഒന്നും വേണ്ട. ഇത് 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 നമ്മൾ പറയാനുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് പറഞ്ഞു പോവാ.
വൃത്തികെട്ടവനെ.
അദ്ദേഹം പറയാൻ വന്ന കാര്യം പറഞ്ഞു തീർക്കട്ടെ.
അഭിലാഷിനോട് ചർച്ചയിൽ പങ്കെടുക്കുന്ന കോൺഗ്രസിന്റെ പ്രതിനിധി ചോദിക്കുന്നു, അദ്ദേഹത്തെ പറയാൻ അത് അനുവദിക്കണ്ടേ? സന്ദീപ് വാര്യരെ മിണ്ടാൻ അനുവദിക്കുന്നില്ല. അപ്പൊ അഭിലാഷ് പറയാണ്, അവർ പഴയ കൂട്ടുകാരല്ലേ, പലതും ഇങ്ങ് പോരട്ടെ. അപ്പോ ഈ ഒരു രീതിയിൽ പല മരുന്നുകളും ഈ സന്ദീപ് വാര്യരുടെ കയ്യിലുണ്ട്. കാരണം അദ്ദേഹം ഒരു സാധാരണ ബി ജെ പി പ്രവർത്തകനല്ല. ബി ജെ പിയുടെ ആഴത്തിൽ കേരളത്തിൽ അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായി ബോധ്യമുള്ള അറിവുള്ള ഒരാളാണ് ഇപ്പൊ കോൺഗ്രസിൽ വന്നിരിക്കുന്നത്. അപ്പൊ ഏതായാലും ഈ സന്ദീപ് വാര്യർ സ്നേഹത്തിന്റെ കടയിലേക്കാണ് വന്നതെന്ന് പറയുമ്പോൾ അതിനെ എതിർക്കാൻ വേണ്ടി ഈ ഗോപാലകൃഷ്ണൻ പറയുന്നതാണ്, അതായത് ഇദ്ദേഹം ഒരു വർഗീയവാദിയാണ്, ഇദ്ദേഹം വിദ്വേഷം ഭമിപ്പിക്കുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞതിന് മറുപടി അദ്ദേഹം എന്നെ വിദ്വേഷം വമിപ്പിക്കുന്ന ആളാണെന്ന് പറയുന്നുണ്ടെങ്കിൽ അദ്ദേഹം കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് തൃശ്ശൂരിൽ ഇലക്ഷൻ പര്യടനത്തിനിടെ ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ കയറി ഇവിടെ തൃശ്ശൂർ ടൗണിൽ മുഴുവൻ മുസ്ലിമീങ്ങളുടെ കടകൾ വർദ്ധിക്കുന്നു, അതൊക്കെ നമുക്ക് ശരിയാക്കണമെന്ന് പറഞ്ഞ് ക്രിസ്ത്യാനികളുടെ വോട്ട് നേടാൻ ശ്രമിച്ച ആളാണെന്ന് പച്ചക്ക് തുറന്നു പറയുകയാണ്. ഇത് ഒരുപക്ഷെ അവർക്ക് ഇടയിൽ മാത്രമുള്ള ഒരു സീക്രട്ടായ ഒരു വിഷയമായിരിക്കും, പരസ്യമായി പ്രസംഗിച്ച ഒരു സംഭവമല്ല. പള്ളിക്കുള്ളിൽ ചെന്ന് ക്രിസ്ത്യാനികളായ അച്ഛന്മാരോട് അവിടുത്തെ പ്രവർത്തകരോടൊക്കെ പറഞ്ഞ ക്രിസ്ത്യാനികളായ ആളുകളോട് പറഞ്ഞൊരു വിഷയമാണ്. അപ്പൊ ഇത് ഇന്ന് കേരളത്തിന് അറി ആർക്കും അറിയാത്തൊരു വിഷയമായിരുന്നു. അവർക്കിത് പുത്തരിയല്ല. പക്ഷെ അഭിമാനത്തോടു കൂടി ഗോപാലകൃഷ്ണൻ ഇത് ഏറ്റെടുക്കുകയാണ്. ഇത്രയും വലിയൊരു വിദ്വേഷം നമ്മുടെ നാ ഏത് മതക്കാരും നാനാജാതിക്കാരും ഒരുപോലെ കടകളും മറ്റുമൊക്കെ ഇട്ട് കഴിയുന്ന കേരളത്തിലെ സമാധാന അന്തരീക്ഷം തകർക്കുന്ന രീതിയിൽ മുസ്ലിമീങ്ങളുടെ കട എന്ന് പറഞ്ഞ് ഇവർ പലപ്പോഴും ചെയ്യുന്ന ഒരു പരിപാടിയാണ് ക്രിസ്ത്യാനികളെയും മുസ്ലിമീങ്ങളെയും തമ്മിൽ അകറ്റി ക്രിസ്ത്യൻ സഹോദരന്മാരുടെ വോട്ട് നേടാൻ ശ്രമിക്കുക എന്നുള്ളത് ഈ ബി ജെ പിയുടെ രീതിയാണ്. അപ്പൊ അത്തരത്തിൽ അവർ പയറ്റിയ പഴയ ഒരു വിദ്വേഷം വമിപ്പിക്കുന്ന വർഗീയ പരാമർശം അവർക്കുള്ളിൽ മാത്രം അറിയാവുന്ന ഒന്ന് സന്ദീപ് വാര്യർ ഇവിടെ പറഞ്ഞപ്പോൾ ഗോപാലകൃഷ്ണൻ കൃത്യമായും അങ്ങ് ഇരുന്നു പോയി എന്ന് വേണമെങ്കിൽ പറയാം. പിന്നീട് സംസാരിക്കാൻ അനുവദിക്കുന്നതേയില്ല. വേറെയും അദ്ദേഹത്തിന്റെ പഴയ കാര്യങ്ങൾ, വ്യക്തിപരമായുള്ള കാര്യങ്ങളൊക്കെ സന്ദീപ് വിളിച്ചു പറയുന്നുണ്ട്. അതും കൂടി ഒന്ന് കേൾക്കാം.
സന്ദീപിന് പോവാൻ വേണമല്ലോ.
പോടോ എടോ പോടോ എന്ന് വിളിക്കണ്ട, ഇവനാരാ?
അല്ല, ഞാൻ ഞാനേ ഞാൻ ഞാൻ മാധുവിനോട് പത്ത് മിനിറ്റ് വന്ന് പറഞ്ഞ് വന്നാണ്.
ആ
ഞാൻ സന്ദീപിനോടല്ലേ സംസാരിക്കുന്നത്, ഞങ്ങളുടെ പഴയ ആളോടാ സംസാരിച്ചത്.
ഞാനൊരു കാര്യം പറയാം. അപ്പൊ എന്റെ സമയം നിശ്ചയിക്കേണ്ടത് ഗോപാലകൃഷ്ണനല്ലല്ലോ. ഞാൻ ഞാൻ പൂർത്തിയാക്കി, അതാ കണ്ടോ തടസ്സപ്പെടുത്തുന്നു.
ആ ഇനി അദ്ദേഹം പറയട്ടെ ശിവപാലകൃഷ്ണനെ, അദ്ദേഹം പോയാലും താങ്കൾക്ക് പറയാലോ.
അദ്ദേഹത്തിന് ആ അദ്ദേഹത്തിന് ടെൻഷൻ ആവും ഞാൻ പറയട്ടെ. അദ്ദേഹം ഓൺ ചെയ്യും. അത് തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ഒരു സ്ഥാനാർത്ഥി പറയാൻ പാടില്ലാത്തത്ര വർഗീയതയാണ് അദ്ദേഹം പറഞ്ഞത്. അതിനെ ഓൺ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞാൻ എന്തായാലും ആ വിദ്വേഷം വമിപ്പിക്കുന്ന ഫാക്ടറിയിൽ ഗോപാലകൃഷ്ണനോടൊപ്പം പ്രവർത്തിക്കാൻ തയ്യാറല്ല എന്നുള്ള എന്റെ സ്റ്റാൻഡ് ഇപ്പൊ കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. ഞാൻ അദ്ദേഹത്തിന്റെ അച്ഛൻ, എന്റെ അച്ഛൻ അദ്ദേഹത്തിന്റെ കൈ പിടിച്ച് എന്തോ പറഞ്ഞു എന്നാണ് പറയുന്നത്. ശരി, കഴിഞ്ഞ ഞാൻ ഇത്രയും മോശക്കാരനായ, ഇത്രയും എന്താ പറയുക ചീത്ത സ്വഭാവങ്ങളുള്ള ഒരാളാണ് ഞാൻ എന്നാണ് അപ്പൊ അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിലൊക്കെ പറയുന്നത്. അയാൾ മോശക്കാരനാന്നൊക്കെ അദ്ദേഹം പറയുന്നത്. അപ്പോ അങ്ങനെ ഒരാളെയാണോ അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹകാര്യം കഴിഞ്ഞ മാസം അദ്ദേഹം എന്നെ ഏൽപ്പിച്ചത്? അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹകാര്യം ചർച്ച ചെയ്ത് ആ പയ്യനുമായി നിരന്തരം സംസാരിക്കാനും മകളുമായി സംസാരിക്കാനും ഒക്കെ ഏർപ്പാടാക്കിയത് എന്നെയല്ലേ?
ചേ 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 എന്ത് വിവരക്കേടാ,
ഞാനിത് പറയാൻ വെച്ചതല്ല, പക്ഷേ വ്യക്തിപരമായിട്ട് എൻ്റെ അച്ഛനെ കോട്ട് ചെയ്തുകൊണ്ട് പറയുകയാണ്, അങ്ങയുടെ മകളുടെ വിവാഹകാര്യം ഒരു മാസക്കാലം മുമ്പ് ഏൽപ്പിച്ചത് എന്നെയായിരുന്നു
കഷ്ടാ ചേ, ഇത്ര ഇത്ര മോശം.
ശരി ശരി ശരി.
സംസാരിക്കാൻ വേണ്ടിയൊന്നും മറക്കരുത്. ഇല്ലാത്ത സമയം ഉണ്ടാക്കി സംസാരിച്ച ആളാണ് ഞാൻ. അതിലേക്കൊന്നും കടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ചേ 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 ഇയാളുടെ സംസ്കാരം മനസ്സിലായി.
പക്ഷെ താങ്കൾ ആവശ്യമില്ലാതെ വലിച്ചഴച്ചതാണ്.
ഇയാളുടെ ഇയാൾ ഏ കടന്നോറോ കടന്നോ കടന്നോ, നിങ്ങൾക്ക് നാണാവൂലേ നാണാവൂലേ നാണാവൂലേ?
ദയവ് ചെയ്ത് പുച്ഛവും പരിഹാസവും, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ദയവ് ചെയ്ത് പുച്ഛവും പരിഹാസവും അവസാനിപ്പിക്കുക, ധാർഷ്ട്യം അവസാനിപ്പിക്കുക, ധിക്കാരം അവസാനിപ്പിക്കുക.
അല്ല നാണാവൂലേ?
ഗോപാലകൃഷ്ണ, നിങ്ങൾ നിങ്ങൾ ധിക്കാരവും ധാർഷ്ട്യവും അവസാനിപ്പിക്കുക.
ഒരു ചാ നാണാവൂലേ നാണമില്ലേ?
നിങ്ങൾ ധിക്കാരവും ധാർഷ്ട്യവും അവസാനിപ്പിക്കുക.
നിങ്ങളിപ്പോ മനസ്സിലായി നാണം എന്ന് പറഞ്ഞ സാധനം ഉണ്ടോ?
ജന ജന ഒരു ഗോപാലകൃഷ്ണ, നിങ്ങൾക്കാണ് നാണക്കേട് വേണ്ടത്. ഈ ദിവസം നിങ്ങൾക്കാണ് നാണക്കേട് വേണ്ടത്.
നാണമുണ്ടോ തനിക്ക്? തനിക്ക് നാണമുണ്ടോ? ഇത്ര നാണമുണ്ടോ തനിക്ക്?
നിങ്ങൾക്കാണ് ഈ നിമിഷം.
നാണമുണ്ടോ?
അഭിലാഷ്, ഞാൻ ഇറങ്ങുകയാണ്, എനിക്ക് സമയമില്ല.
ആ എസ് ഡി പി കാരന്റെ പോപ്പുലർ ഫണ്ടുകാരന്റെ പോപ്പുലർ ഫണ്ടുകാരന്റെ അമേദ്യം കഴിക്കുന്ന തനിക്ക്
ഇനി ഇനി എന്റെ എന്റെ സഹപ്രവർത്തകൻ റിജില് റിജിൽ അതിന് മറുപടി കൊടുക്കും. റിജിൽ കൊടുക്കും, മറുപടി കൊടുക്കും.
സന്ദീപ് ഒരു ചോദ്യം, സന്ദീപ് ഒരു ചോദ്യം,
നാണമുണ്ടോ? പോപ്പുലർ ഫണ്ടുകാരന്റെ പോപ്പുലർ ഫണ്ടുകാരന്റെ പോപ്പുലർ ഫണ്ടുകാരന്റെ അമേദ്യം കഴിക്കുന്ന നിനക്ക്
സന്ദീപ് ഒരു ചെറിയ ചോദ്യം.
കടുത്ത അത്തരം നമ്മളൊരു ചർച്ചയിലാണ് ശ്രീ ഗോപാലകൃഷ്ണൻ, നമ്മളൊരു ചർച്ചയിലാണ്, അങ്ങ് മറന്നു പോകരുത്, അങ്ങ് മറന്നു പോകരുത്.
നാണമുണ്ടോ? തനിക്ക് നാണമുണ്ടോ? പോപ്പുലർ ഫണ്ടുകാരന്റെ അമേദ്യം കഴിക്കുന്ന
ഇതൊരു ചർച്ചയാണ്, നമ്മൾ
ശ്രീ ശ്രീ അഭിലാഷെ
ഏയ്
ചർച്ചയിൽ ഉപയോഗിക്കേണ്ടത്
അഭിലാഷെ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ,
ശരിയായ ശരിയായ
ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ഈ പറയുന്ന ആൾക്ക്
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇയാള്
പദപ്രയോഗങ്ങളാണ്.
എന്തും വിളിച്ചു പറയാൻ
ഇയാൾ എത്ര
ഒരിക്കലും നമ്മൾ മോശം
പറ്റുന്ന അവസരം ഈ ഫ്ലോർ കൊടുക്കാൻ പാടില്ല.
വികൃതമായ രീതിയിൽ എത്രയാ
പദപ്രയോഗങ്ങൾ നടത്താൻ പാടില്ല. ചർച്ചയുടെ ഡെക്കോറം കീപ്പ് ചെയ്യണം.
ഇയാൾ ചാണകം തിന്നെന്ന് വിചാരിച്ച് എല്ലാവരും
ഇതൊരു രാഷ്ട്രീയ
ഇത്ര വൃത്തികെട്ട രീതിയിലെ സംസാരിക്കുന്നത്
എല്ലാവരും അമേദ്യം തിന്നുന്ന ആളുകളാണോ?
സംവാദമാണ്.
ഞാനാണോ?
വ്യക്തിപരമായി നിങ്ങൾ രണ്ടുപേരും പറഞ്ഞു തെറ്റായി.
ഞാനാണോ? ഞാനാ?
അതായത് സന്ദീപ് വാര്യർ പറയാൻ അനുവദിക്കുന്നേയില്ല ഈ ഗോപാലകൃഷ്ണൻ എന്നുള്ളതാണ്. വ്യക്തിപരമായൊരു വിഷയം കൂടി എടുത്തിട്ടപ്പോൾ, അതായത് സന്ദീപ് വാര്യർ വളരെ മോശക്കാരനാണെന്ന് സമർത്ഥിച്ച ഈ ഗോപാലകൃഷ്ണൻ ദിവസങ്ങൾക്ക് മുമ്പ് ബി ജെ പിയിലുള്ള സമയത്ത് തൻ്റെ മകളുടെ കാര്യം സംസാരിക്കാൻ തന്നെ ഈ സന്ദീപ് വാര്യരെയാണ് ഏൽപ്പിച്ചതെന്നാണ് സന്ദീപ് ഇവിടെ പറയുന്നത്. ഇത്രയും മോശക്കാരനായ എന്നെയാണോ ഇദ്ദേഹം ഇങ്ങനെ ഏൽപ്പിച്ചത്? അപ്പോ ഞാനൊരു മോശക്കാരനാണ് എന്ന് അവസരവാദിയായി ഇവിടെ വന്ന് പറയാണ് ഈ ഗോപാലകൃഷ്ണൻ. നമുക്കറിയാം, ഗോപാലകൃഷ്ണനൊക്കെ വിടുന്ന വിഷം, വമിപ്പിക്കുന്ന വിഷം, ദുർഗന്ധം കേരളം ഇങ്ങനെ ചെറിയ രീതിയിലെങ്കിലും പേറുന്നുണ്ട് എന്നുള്ളതാണ്. ഇദ്ദേഹത്തെ ഒരു ചർച്ചയ്ക്ക് വിളിക്കാനൊന്നും പറ്റില്ല. കാരണം ഇദ്ദേഹം ആ അഭിമാനത്തോടു കൂടി പറയാണ്, തൃശ്ശൂർ ടൗണിൽ മുസ്ലിമീങ്ങളുടെ കട കൂടുന്നു, അവരുടെ മാ കട വർദ്ധിച്ചു വരുന്നു എന്ന് ഞാൻ പറഞ്ഞു, അത് ഞാൻ പറഞ്ഞത് തന്നെയാണെന്ന് അഭിമാനത്തോട് സമ്മതിക്കുകയാണ്. അപ്പോ അത് കൃത്യമായ വർഗീയതയാണെന്നും ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ കടകളിൽ പോയി സാധനം വാങ്ങരുത്, അത്തരത്തിലുള്ള പ്രചാരണങ്ങളൊക്കെ ഈ ബി ജെ പിയുടെ മാത്രം തന്ത്രങ്ങളാണ്. ഉത്തരേന്ത്യയിലൊക്കെ ഇവർ പറ്റിയ ചില വിഷയങ്ങളാണ്. ഭക്ഷണത്തിൽ തുപ്പുന്നു, ഭക്ഷണത്തിൽ മന്ത്രിച്ചു തുപ്പുന്നു, അതുപോലെ ഈ മുസ്ലിമീങ്ങളുടെ കടയിൽ നിന്നൊന്നും വാങ്ങരുത് എന്നൊക്കെയുള്ള പ്രചാരണങ്ങൾ ഇത് ഇവർക്ക് ഈ കടകളിൽ, ഹിന്ദുക്കളുടെ കടകളിൽ നിന്ന് മാത്രം വാങ്ങുക. കേരളത്തിലാവുമ്പോൾ അവർ ക്രിസ്ത്യാനികളെയും കൂടി കൂട്ടുപിടിച്ച് ഈ മുസ്ലിമീങ്ങളുടെ കടകളിൽ നിന്ന് വാങ്ങരുത്, അവർ അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ. ഇത് ഇവരുടെ ഒരു രീതിയാണ്. ഇത് കൃത്യമായി മോശമാണെന്ന് സന്ദീപ് വാര്യർക്ക് മനസ്സിലായതിൻ്റെ കൂടി ഉദാഹരണങ്ങൾ. ഇതൊക്കെ പറയുന്ന ഈ ബി ജെ പി നേതാക്കൾക്ക് പറയുമ്പോൾ തന്നെ അറിയാം ഇതൊക്കെ കൃത്യതയല്ല, ആരും ഭക്ഷണത്തിൽ തുപ്പാറില്ല, ഇതൊക്കെ വെറും നുണകളാണ്, ഞങ്ങൾ ജനങ്ങളെ പറ്റിക്കുവാൻ വേണ്ടി പറയുന്നതാണെന്ന്. ഒരു ജസ്റ്റ് ഒന്ന് കോൺഗ്രസിലേക്ക് കടന്നു വന്നപ്പോൾ സന്ദീപ് വാര്യർക്ക് അത് തുറന്നു പറയാൻ പറ്റുന്നു, ഇതൊക്കെ കളവാണ്, ഇതിലൊന്നും യാതൊരു വിഷയം, ഇതൊരു വിദ്വേഷം തന്നെയാണെന്ന് സന്ദീപ് വാര്യർക്ക് അന്നും അറിയാം, ഇന്നും അറിയാം, അതുപോലെ ഗോപാലകൃഷ്ണനും അറിയാം. പക്ഷേ ആ ഒരു ഈ ചാണകക്കുണ്ടിൽ നിൽക്കുന്ന സമയത്ത് ചർച്ചയിൽ കോൺഗ്രസ് പ്രതിനിധി പറയുന്ന പോലെ സന്ദീപ് വാര്യർ നന്നായി, താനെന്താണോ വാര്യരെ നന്നാവാത്തേ എന്ന് ഒരു സിനിമാ ഡയലോഗ് കോട്ട് ചെയ്ത് ഈ ഗോപാലകൃഷ്ണൻ പറയുമ്പോൾ സന്ദീപ് വാര്യർ നന്നായി, താനാണ് ഈ ചാണകക്കുണ്ടിലുള്ളത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ ചാണകക്കുണ്ടിൽ നിൽക്കുന്ന സമയത്ത് ജനങ്ങളെ പറ്റിക്കുവാൻ ഇത്തരത്തിലുള്ള വിദ്വേഷം വമിപ്പിക്കൽ നിർബന്ധ സാഹചര്യമാണ്. നമ്മുടെ അബ്ദുള്ള കുട്ടി പോലും ഇപ്പൊ ആയ സ്ഥിതി കണ്ടില്ലേ? ദിവസങ്ങൾക്ക് മുമ്പാണ് ഏതോ ഒരു അമ്പലത്തിന് മുന്നിലോ മറ്റോ വെച്ച് ഡാൻസ് ചെയ്യുന്നത് കണ്ടത്. ഇദ്ദേഹത്തിന്റെ ഒരു കോലം എന്താണ് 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 പറയുന്നതെന്ന് പോലും വളരെ വിഡ്ഢിത്തങ്ങൾ സംസാരിക്കുക. ഇത്തരം രീതികളൊക്കെ ഈ സാധനത്തിൽ കുണ്ടിൽ കൂടിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്ന, സുരേഷ് ഗോപി പറഞ്ഞ പോലെ ഞാൻ ചാണകത്തിലാണല്ലോ എന്ന് മുമ്പ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഒരു ഫോൺ കോളിൽ. അപ്പോ ഈ സാധനത്തിൽ കൂടിക്കഴിഞ്ഞാൽ വരുന്ന ഒരു സംഭവമാണിത്. അപ്പൊ ആ ഒരു ഈ ചാണകക്കുണ്ടിൽ നിന്ന് എഴുന്നേറ്റ് കോൺഗ്രസിലേക്ക് സ്നേഹത്തിന്റെ കടയിലേക്ക് വന്നപ്പോ സന്ദീപ് വാര്യരുടെ മുഖത്തിനൊരു തെളിച്ച വന്നതുപോലെയും അദ്ദേഹത്തിന് ആത്മവിശ്വാസത്തോടു കൂടെ പണ്ടെങ്ങും കാണാത്തൊരു ആത്മവിശ്വാസത്തിൽ ചർച്ചയിൽ പങ്കെടുക്കാനൊക്കെ കഴിയുന്നു എന്നുള്ളതാണ്. അത് കാണുമ്പോൾ വളരെ വ്യത്യാസം തോന്നി. പഴയ ആളുകൾ ഈ ഇങ്ങനെ ഏറ്റുമുട്ടുന്നത്, പഴയ കാര്യങ്ങൾ പറഞ്ഞ് ഏറ്റുമുട്ടുന്നത്. ഗോപാലകൃഷ്ണന് മേലാൽ ചരിത്രത്തിലൊരു ഒരു പക്ഷേ സന്ദീപ് വാര്യരെ വിമർശിച്ചുകൊണ്ട് പോസ്റ്റ് ഇടുവാനോ മറ്റോ തയ്യാറാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം മൂഞ്ചിപ്പോയി എന്ന് വേണമെങ്കിൽ പച്ച മലയാളത്തിൽ പറയാം. പിന്നെ ഈ ബി ജെ പിയുടെ ഈ വർഗീയതയും വിദ്വേഷവും വിഷം വിളമ്പലും ഒന്നും ഈ കേരളത്തിൽ വിലപ്പോവില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പാലക്കാട്ടുള്ള യു ഡി എഫിൻ്റെ വിജയമെന്ന് പറയാതെ വയ്യ. ഈ ഒരു രീതിയിലേക്കുള്ള ഒരു ഈ ഒരു രീതിയിൽ ബി ജെ പിയുടെ പാതയിൽ സഞ്ചരിക്കുവാൻ ഈ എൽ ഡി എഫും അതുപോലെ ഈ സി പി ഐ എമ്മും ശ്രമിക്കുന്നത് ഈ അടുത്ത കാലത്തായി വടകരയിലെ സ്ക്രീൻഷോട്ടും അതുപോലെ ഇവിടുത്തെ ഈ പത്രപരസ്യങ്ങളും മറ്റുമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇവരുടെ ഈ പ്രവർത്തനം തികച്ചും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ചേർന്നതല്ല, ഇതൊരു ഒരു ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടിക്ക് ചേർന്ന ഒരു രീതിയിലല്ല ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത്. സി പി ഐ എമ്മിനും ഈ അടുത്തായി കേരള ഈ വടകര അവർ പ്രചരിപ്പിച്ചത് ഒരുപക്ഷെ സി പി ഐ എം പഴയകാലങ്ങളിലൊക്കെ ഒരു നല്ല പാർട്ടിയാണെങ്കിൽ പോലും അവർക്ക് ഇപ്പോഴുണ്ടാവുന്ന ഈ മാറ്റം, കാരണം അദ്ദേഹം ഷാഫി ഒരു ഷാഫി പ്രചരിപ്പിച്ചു എന്ന മട്ടിൽ ഈ ടീച്ചർ കാഫിറാണ് അഥവാ അമുസ്ലിമാണ്, നമ്മൾ മുസ്ലിമീങ്ങൾക്ക് തന്നെ വോട്ട് ചെയ്യുക എന്ന് പ്രചരിപ്പിക്കുന്നത് മുഖേന ഹിന്ദു വോട്ടുകൾ ഹിന്ദുത്വ ഹിന്ദു ഹിന്ദുക്കളുടെ വോട്ടുകൾ ഏകീകരിക്കുക എന്നുള്ളതാണ് ഇവിടെ സി പി ഐ എം ഇവിടുത്തെ അജണ്ടയല്ലോ. ഇത് കൃത്യമായും ബി ജെ പിയുടെ സ്വഭാവമാണ്. ഈ ഒരു സ്വഭാവം പാലക്കാടും വടകരയിലൊക്കെ പയറ്റിയത് കൊണ്ട് തന്നെ അത് കൃത്യമായി സി പി എമ്മിനും അത് ബാധിച്ചു എന്നുള്ളതാണ്. സരിൻ നിന്നതുകൊണ്ട് എണ്ണൂറ് വോട്ടിന്റെ വ്യത്യാസം, ഒരുപക്ഷെ പുതിയ വോട്ടുകൾ ചേർത്തോ മറ്റോ ആയിരിക്കും, ഒരു വ്യത്യാസവും ഉണ്ടാക്കാൻ കഴിയാത്തത് ഈ ഒരു വിദ്വേഷം ഭമിപ്പിക്കൽ കൊണ്ടാണ്. അപ്പം വിദ്വേഷം ഭമിപ്പിച്ചുകൊണ്ട് ഏതൊരു പാർട്ടിയും സംഘടനയും കേരളത്തിൽ വളരാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അവർക്കൊന്നും ഒരു കാലത്തും വിജയിക്കാൻ പറ്റില്ല എന്നുള്ളതിൻ്റെ കൃത്യമായ തെളിവാണ് പാലക്കാട്ടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിജയമെന്ന് നമുക്ക് കൃത്യമായി പറയാൻ കഴിയും. ഏതായാലും തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.